ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമെന്ന് കരുതുന്ന കൽപേഷിനെ കണ്ടെത്തിയത് 24 പ്രതിനിധി മുഹമ്മദ് റഹീസാണ്. സ്വർണം ബെല്ലാരിയിലെ വ്യാപാരി ഗോവർദ്ധന് കൈമാറിയതിന് കൽപേഷിന് പ്രതിഫലമായി ലഭിച്ചത് 35,000 രൂപയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയുകയേയില്ലെന്നായിരുന്നു അന്ന് കൽപേഷ് പറഞ്ഞത്. എന്തായാലും SITക്ക് കണ്ടെത്താൻ കഴിയാതിരുന്ന സാങ്കല്പിക കഥാപാത്രമെന്ന് എല്ലാവരും കരുതിയ കൽപേഷിനെ കണ്ടെത്തിയ വഴികളിലൂടെ ഒരിക്കൽ കൂടി സഞ്ചരിക്കുകയാണ് 24 പ്രതിനിധി മുഹമ്മദ് റഹീസ്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ചേർന്നു കേട്ട ഒരു പേരാണ് കൽപ്പേഷ്. കൽപ്പേഷ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായിയാണെന്നും സുഹൃത്താണെന്നും കാരിയറാണെന്നും ഒക്കെയുള്ള വിവരങ്ങൾ പുറത്തു വന്നു. പക്ഷേ കൽപ്പേഷ് മാത്രം എവിടെയും പ്രതികരിച്ച് കണ്ടില്ല. കേസുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ളവരൊക്കെയും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രതികരിച്ചിരുന്നു. കൽപ്പേഷ് കാണാമറയത്തിരുന്നതോടെ അയാളൊരു കൽപ്പിത കഥാപാത്രമാണ് എന്നുള്ള ഒരു ചിന്തയാണ് പിന്നീടുണ്ടായത്. ആരും അങ്ങനെ കൽപ്പേഷിനെ തിരഞ്ഞിറങ്ങാനൊന്നും പോയില്ല. ഈ യാത്ര ചെന്നൈയിൽ വെച്ച് കൽപ്പേഷിനെ കണ്ടുമുട്ടിയതിൻ്റെ ഒരു റീക്രിയേഷനാണ്. ആ വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ചെന്നൈ സൗക്കാർപേട്ടിലെ വീരപ്പൻ സ്ട്രീറ്റാണിത്. പ്രധാനമായും ജ്വല്ലറികൾ മാത്രമുള്ള ഇടം. കേൾക്കുന്ന ഒരു ആക്ഷേപമുണ്ട്, കേരളത്തിൽ നിന്നടക്കം എവിടെ നിന്ന് സ്വർണം കളഞ്ഞു പോയാലും അതിൻ്റെ ഒരു ഭാഗം ഈ സ്ട്രീറ്റിലെത്തും. സ്വർണ്ണക്കടകൾ മാത്രമുണ്ടായതുകൊണ്ട് അത് എവിടെ വേണമെങ്കിൽ ആളുകൾക്ക് വിൽക്കാൻ കഴിയും. എന്തായാലും കൽപ്പേഷ് ഈ സ്ട്രീറ്റിലാണ് ഉള്ളത് എന്നായിരുന്നു നമുക്കുള്ള വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടേക്ക് എത്തി, ബാക്കി കാണാം.
ദേ അക്കാണുന്ന കെട്ടിടത്തിനപ്പുറമാണ് സ്വർണ്ണക്കടയിൽ സഹായിയായി കൽപ്പേഷ് ജോലി ചെയ്യുന്നത്. തൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ജെയിനിൻ്റെ കടയാണത്. കഴിഞ്ഞ 13 വർഷത്തിലധികമായി അദ്ദേഹം ഇവിടെ ജോലി ചെയ്യുന്നുവെന്ന് ജെയിനും കൽപ്പേഷും പറയുന്നു. രാജസ്ഥാൻ സ്വദേശിയാണ്. വീട്ടിൽ അമ്മയും അച്ഛനുമുണ്ട്. ഇദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇദ്ദേഹത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ സ്വർണ്ണക്കൊള്ളയിൽ ഇദ്ദേഹം എന്ത് പ്രവൃത്തിയാണ് നടത്തിയത്? അദ്ദേഹത്തിൽ നിന്ന് തന്നെ കേൾക്കാം.
Do you know Unnikrishnan Potti?
Unnikrishnan Potti.
जी नहीं, मैं नहीं जानता इसे कोई।
You know about this theft case, any sort of things about this theft case?
जी नहीं, नहीं मालूम मेरे को।
Have you been to Sabarimala or Smart Creations before?
नहीं जानता। अब पहली बार मालूम पड़ा और पहली बार उस दुकान में गया था उस time.
Transaction, did you receive any money?
No, ये एक हेल्प के से किया था, कोई इसमें पैसा वैसा नहीं मिला।
You usually went there for this transportation, right? For this Rodam, for Rodam.
हाँ, जाते हैं उधर 25 दिन में, एक महीने में एक बार जाते हैं, वो हमारा पार्टी है।
സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത സ്വർണത്തിന്റെ ബാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ കടയിലേക്കാണ് കൊണ്ടുപോയതെന്ന് വ്യക്തമാണ്. ആ കൊണ്ടുപോയത് ഈ കൽപ്പേഷാണ്. കൽപ്പേഷിന് ഈ കേസിൽ ഒരു കാരിയറിന്റെ ബന്ധം മാത്രമാണോ ഉള്ളത്? അതിനപ്പുറത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇയാൾക്ക് അറിയാമോ? സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾക്ക് അദ്ദേഹം ഇടപെട്ടിട്ടുണ്ടോ? ഇക്കാര്യങ്ങളൊക്കെ വിശദമായി SIT പരിശോധിക്കും. ഇതുവരെ എന്തായാലും SIT സംഘം ഇവിടെ എത്തിയിട്ടില്ല. ഒന്നെങ്കിൽ കൽപ്പേഷ് കാരിയർ മാത്രമാണെന്ന് SITക്ക് ബോധ്യപ്പെട്ട് കാണും. അല്ല എങ്കിൽ വലിയ തെളിവുകൾ കണ്ടെത്തിയിട്ട് മാത്രമാകും കൽപ്പേഷിന്റെ ഈ കടയിലേക്ക് SITയുടെ വാഹനം എത്തുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.